ഒന്ന് നോക്കിക്കേ, എൻ്റെ കയ്യിലിരിക്കുന്ന K F C ഒന്നും അല്ല കേട്ടോ, ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കി നല്ല സൂപ്പർ ക്രിസ്പി ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രോസ്റ്റ് ചിക്കനാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് അതിൽ ഉപ്പും വിനാഗിരിയും കൂടി ചേർത്തിട്ട് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ആ വെള്ളം നന്നായിട്ട് ഊറ്റിക്കളഞ്ഞ് ചിക്കൻ നന്നായിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷം ഈ ഫസ്റ്റ് മാരിനേഷൻ എന്ന് പറഞ്ഞ് ഞാൻ കാണിക്കുന്ന ഫുൾ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് അളവൊന്നും തെറ്റാതെ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. ദേ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി കറക്റ്റ് അളവിന് ചേർത്ത് കുറച്ച് കുറച്ച് പാലൊഴിച്ച് കട്ടകളൊന്നും ഇല്ലാതെ നല്ലൊരു ബാറ്റർ പരുവത്തിനാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒരു ആറ് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. എന്നിട്ട് ഇതേ നമ്മുടെ ഫോർത്ത് സ്റ്റെപ്പായ മൈദയും ബേക്കിംഗ് പൗഡറും ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ചിക്കൻ പീസുകളും എടുത്ത് മൈദയിൽ നന്നായിട്ട് കൂട്ടിപ്പിടിച്ച് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം ആ ബാറ്ററിൽ മുക്കുക.
ഓരോ.
എന്നിട്ട് വീണ്ടും മൈദപ്പൊടിയിൽ നന്നായി നന്നായിട്ട് മൈദ കൂട്ടിപ്പിടിച്ച് നന്നായിട്ട് ഷേക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഷേക്ക് ചെയ്യുമ്പോഴാണ് ആ ക്രസ്റ്റൊക്കെ രൂപപ്പെടുന്നത്. ആ കെ എഫ് സിയുടെ ഒരു ടെക്സ്ചറൊക്കെ വരുന്നത് അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് ഇത് നല്ല തിളച്ച എണ്ണയിൽ ഒരു പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസി ആൻഡ് ടെൻഡർ ആയിട്ടുള്ള ചിക്കനാണേ.